ഗാസയിലെ ജനങ്ങളെ അയൽരാജ്യങ്ങളായ ഈജിപ്തും ജോർദാനും മാറ്റിപ്പാർപ്പിക്കണമെന്ന് ട്രംപ് നിർദ്ദേശിക്കുകയുണ്ടായി. ഇതിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് അറബ് രാജ്യങ്ങളെല്ലാം. ഇസ്രയേലും പാലസ്തീൻ സായുധ ഗ്രൂപ്പായ ഹമാസും തമ്മിലുണ്ടായ പോരാട്ടത്തിൽ ഗാസയെ യഥാർത്ഥത്തിൽ ഒരു തകർന്ന സ്ഥലമായി മാറ്റിയെന്നും അവിടെ ജനങ്ങൾക്ക് താമസിക്കാൻ സാധ്യമല്ലെന്നും അതിനാൽ അവരെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റിപ്പാർപ്പിക്കണമെന്ന ആവശ്യമാണ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങൾക്കായിട്ട് അറബ് രാജ്യങ്ങളിൽ അമേരിക്കൻ ജനവാസ കേന്ദ്രങ്ങളും വീടുകളും നിർമ്മിക്കാമെന്നും ട്രംപ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അവിടെ ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് കരുതുന്നതായിട്ടും ട്രംപ് കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച കൊയ്റോയിൽ നടന്ന ഉന്നത നയതന്ത്രജ്ഞരുടെ യോഗത്തിന് ശേഷം Egypt, Jordan, Saudi Arabia, United Arab Emirates, Qatar, Palestine Authority, Arab League എന്നിവ ട്രംപിന്റെ ഈ ആശയത്തെ നിരാകരിച്ചു. ഈ പ്രവർത്തനങ്ങൾ മേഖലയുടെ സ്ഥിരതയെ ഭീഷണിപ്പെടുത്തുമെന്നാണ് ഇവർ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. കൂടാതെ അറബ് രാജ്യങ്ങൾ പറയുന്നത് ഇസ്രയേലിനും പാലസ്തീനും ഇടയിലുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ മിഡിൽ ഈസ്റ്റിൽ നീതിപൂർവവും സമഗ്രവുമായ സമാധാനം കൈവരിക്കാൻ ട്രംപുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കാത്തിരിക്കുന്നെന്നായിരുന്നു. പാലസ്തീനികൾ അവിടെ തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ ഗാസയുടെ സമഗ്രമായ പുനർനിർമ്മാണ പദ്ധതിയിൽ സഹായിക്കാൻ അവർ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പാലസ്തീനികളുടെ സ്ഥലം മാറ്റം ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നാണ് ഈജിപ്ഷ്യൻ പ്രസിഡന്റ് വെളിപ്പെടുത്തുന്നത്. ജോർദാൻ വിദേശകാര്യമന്ത്രിയും ഈ നീക്കത്തോടുള്ള തന്റെ എതിർപ്പ് പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിന് തൊട്ടു പിന്നാലെയാണ് ജോ ബൈഡന്റെ മുൻ ഭരണകൂടം ഈജിപ്ത് ഗാസയിൽ പാലസ്തീനികളെ ഏറ്റെടുക്കുമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ അറബ് രാജ്യങ്ങൾ ആ ആശയം അന്നും നിരസിക്കുകയായിരുന്നു ചെയ്തത്. ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും അതുപോലെ ഇരുന്നൂറ്റമ്പത് പേർ തടവിലാക്കുകയും ചെയ്ത ഹമാസിന്റെ അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇസ്രയേൽ ഗാസയിൽ സൈനിക നടപടി പ്രധാനമായും ആരംഭിച്ചിരുന്നത്. അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ നിലവിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. തടവുകാരുമായി കൈമാറ്റം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തൊമ്പത് ബന്ദികൾ ഇപ്പോഴും ഗാസയിലുണ്ടെന്നും അവരിൽ മുപ്പത്തഞ്ച് പേർ മരിച്ചതായി അനുമാനിക്കുന്നുണ്ടെന്നുമാണ് ഇസ്രയേൽ അധികൃതർ പ്രധാനമായും വെളിപ്പെടുത്തുന്ന കാര്യം. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടാണ് നൂറ്റി എൺപത്തിമൂന്ന് പാലസ്തീനികളെ ഇസ്രയേൽ ജയിലിൽ നിന്ന് മോചിപ്പിച്ചിരുന്നത്. ചാരനിറത്തിലുള്ള ജയിൽ ജംപ്സ്യൂട്ടുകൾ ധരിച്ചും വർഷങ്ങളോളം തടങ്കലിൽ വെച്ചതിന്റെ അടയാളങ്ങൾ പ്രകടമായുമാണ് അവർ പ്രധാനമായും പുറത്തു വന്നിരുന്നത്. മോചിപ്പിക്കപ്പെട്ടതിൽ പലരും ക്ഷീണിതരായിട്ടാണ് നിലനിൽക്കുന്നത്. മോചിപ്പിക്കപ്പെട്ട തടവുകാരുടെ എല്ലാം ശരീരങ്ങളിൽ അവർക്കെതിരെ ഇസ്രയേൽ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ അടയാളമാണ് പ്രതിഫലിക്കുന്നത്. മോചിപ്പിക്കപ്പെട്ട തടവുകാർക്കും അവരുടെ കുടുംബങ്ങൾക്കും മേൽ അധിനിവേശക്കാർ തീവ്രവാദം ചുമത്തുന്നതായ ആരോപണവും ഉയരുന്നുണ്ട്. ഇസ്രയേലികൾ ഞങ്ങളോട് മനുഷ്യത്വരഹിതമായ രീതിയിലാണ് പെരുമാറിയതെന്നും കഴിഞ്ഞ പതിനഞ്ച് മാസമായി ഞങ്ങൾ ഏറ്റവും ക്രൂരമായ പീഡനത്തിന് വിധേയരായിരുന്നുവെന്നുമാണ് മോചിപ്പിക്കപ്പെട്ട പാലസ്തീനികളെല്ലാം തന്നെ പറയുന്നത്.